ഇസ്ലാമിക് ആർട്സ് ബിനാലെയുടെ രണ്ടാം പതിപ്പിന് ജിദ്ദയിൽ തുടക്കം. മെയ് ഇരുപത്തിയഞ്ച് വരെ ജിദ്ദ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഹജ്ജ് ടെർമിനലിലാണ് പ്രദർശനം. ഇസ്ലാമിക ചരിത്രത്തിലേക്കും സംസ്കാരത്തിലേക്കും വെളിച്ചം വീശുന്നതായിരിക്കും ആർട്സ് ബിനാലെ.
അഞ്ഞൂറിലധികം ഇസ്ലാമിക ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന കലാസൃഷ്ടികൾ ഒരുക്കിയാണ് ബിനാലെയുടെ രണ്ടാം പതിപ്പിന് തുടക്കമായത്. ഏറ്റവും പുതിയ കലാസൃഷ്ടികളും പ്രദർശനത്തിനുണ്ട്. ജനുവരി ഇരുപത്തഞ്ചിന് ആരംഭിച്ച പരിപാടി മെയ് ഇരുപത്തഞ്ച് വരെ നീണ്ടു നിൽക്കും. ആറു ലക്ഷം സന്ദർശകർ പ്രദർശനം കാണാനെത്തും. ഇസ്ലാമിക നാഗരികതയുടെ സമ്പന്നവും വൈവിധ്യവുമാർന്ന കലകൾ അനുഭവിച്ചറിയാനും ആസ്വദിക്കാനും സന്ദർശകർക്ക് അവസരമൊരുക്കുന്നതാണ് ബിനാലെ. കഅബയെ പുതപ്പിക്കുന്ന മുഴുവൻ കിസ്വയും ആദ്യമായി ഇത്തവണ ബിനാലെയിൽ പ്രദർശിപ്പിച്ചതാണ് പ്രത്യേകത. കിസ്വയുടെ തുടക്കം, വികാസം, കിസ്വയുമായി ബന്ധപ്പെട്ട കലകൾ, കൊത്തുപണികൾ, കരകൗശല വൈദഗ്ധ്യം എന്നിവ സന്ദർശകർക്ക് പഠിക്കാൻ അവസരമൊരുക്കുന്നതാവും പ്രദർശനം. ഒരു ലക്ഷത്തിലേറെ ചതുരശ്ര മീറ്റർ വിശാലമായ പ്രദേശത്താണ് ബിനാലെ അരങ്ങേറുന്നത്. ഇരുപത്തൊന്ന് രാജ്യങ്ങൾ ഇസ്ലാമിക് ആർട്സ് ബിനാലെയുടെ ഭാഗമാവുന്നുണ്ട്. Sabith Saleem, media one, Jeddah.